നമസ്കാരം. കൊല്ലം ജില്ലയിലെ തലവൂരിൽ പഞ്ചായത്തിന്റെ ഒത്താശയോടെ കൊല്ലം റീസർവേ ഉദ്യോഗസ്ഥർ ചന്തയായി ഉപയോഗിച്ചു വരുന്ന പൊതുസ്ഥലത്തിൽ സ്വകാര്യ വ്യക്തിക്ക് വഴി സമ്മാനിച്ച് കൃത്രിമം കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ചന്തയ്ക്കായി നാട്ടുകാർ രണ്ടും മൂന്ന് രൂപ വീതം പിരിവിട്ട് വാങ്ങിയ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം ഭൂമിയിൽ നിന്നാണ് റീസർവേ ഉദ്യോഗസ്ഥർ സ്വകാര്യ വ്യക്തിയുടെ പണത്തിനായി കൃത്രിമം കാട്ടിയിരിക്കുന്നത്. കൊല്ലം റീസർവേ അസിസ്റ്റന്റ് ഡയറക്ടറുടെ അധീനതയിലുള്ള പുനലൂർ റീസർവേ സൂപ്രണ്ട് ഓഫീസിലെ ഒരു സർവേയറും രണ്ട് സഹായികളും കൂടി തലവൂർ അമ്പലനിരപ്പ് വാർഡിലുള്ള പൊതുസ്ഥലമായ ചന്ത റീസർവേയുടെ ഭാഗമായി അളക്കാനെത്തിയപ്പോഴാണ് ഈ തട്ടിപ്പ് നടത്തിയത് എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. സ്ഥലമളക്കുമ്പോൾ തലവൂർ ഗ്രാമപഞ്ചായത്തിലെ അസിസ്റ്റന്റ് സെക്രട്ടറിയും അവിടെ ഉണ്ടായിരുന്നു. ചന്തയുടെ മൊത്തം സ്ഥലമായ ഇരുപത്തിയഞ്ച് സെന്റിൽ രണ്ടര സെന്റ് കുറവുണ്ട് എന്ന് സർവേയർ നാട്ടുകാരെ അറിയിക്കുകയായിരുന്നു. ചന്തയുടെ തെക്കും കിഴക്കും റോഡായതിനാൽ രണ്ടര സെന്റ് റോഡിന് പോയതാകുമെന്ന് സർവേയർ നാട്ടുകാരോട് പറഞ്ഞു. സർവേയർമാരും സൂപ്രണ്ടും ഉദ്യോഗസ്ഥരും ചേർന്ന് രഹസ്യ നീക്കത്തിലൂടെ നടത്തിയ വലിയൊരു തട്ടിപ്പിന്റെ കഥ നാട്ടുകാർ അറിയുന്നത് പിന്നീടാണ്. സൂപ്രണ്ട് അറിയാതെ ഒരിക്കലും ഇത്തരത്തിലൊരു തട്ടിപ്പ് നടക്കില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനാവും. ചന്തയോട് ചേർന്ന താമസക്കാരനായ സ്വകാര്യ വ്യക്തിയുമായി റീസർവേക്കാർ ഉണ്ടാക്കിയ ധാരണ പ്രകാരം അയാളുടെ വസ്തു ഇവർ അളന്ന് രണ്ടര സെന്റ് വർദ്ധിപ്പിച്ചു നൽകി. ചന്തയുടെ ഭൂമിയിൽ കുറവ് വന്നു എന്ന് നാട്ടുകാരോട് പറഞ്ഞ രണ്ടര സെന്റ് സ്വകാര്യ വ്യക്തിക്ക് റീസർവേയുടെ പേരിൽ ചേർത്ത് നൽകുകയാണ് ഉണ്ടായത്. ഇതേ സ്വകാര്യ വ്യക്തിക്ക് മറ്റൊരു വഴി ഉള്ളപ്പോഴാണ് ഉദ്യോഗസ്ഥർ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അതനുസരിച്ച് സ്വകാര്യ വ്യക്തിയെ കൊണ്ട് യഥാർത്ഥ അളവിൽ കൂടുതലുള്ള രണ്ടര സെന്റ് വസ്തുവിന്റെ കൂടി ചേർത്ത് കരമടപ്പിച്ച് അതും അയാളുടെ പേരിൽ ചേർക്കുക എന്നതായിരുന്നു റീസർവേ ഉദ്യോഗസ്ഥർ ലക്ഷ്യം വെച്ചത്. കൈക്കൂലി വാങ്ങി എന്തഴിമതിയും നടത്താൻ തയ്യാറാണ് ഈ റീസർവേ ഉദ്യോഗസ്ഥർ എന്നതിന് ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? മാർക്കറ്റ് വില സെന്റിന് നാല് ലക്ഷം രൂപ വരെ ലഭിക്കാവുന്ന കണ്ണായ സ്ഥലമാണിത്. മാത്രവുമല്ല, ചന്തയുമായി ബന്ധപ്പെട്ട ഭൂമി സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നാട്ടുകാരിൽ ചിലർ നൽകിയ ഹർജി നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ മറിമായം നടത്തിയിരിക്കുന്നത്. പുനലൂർ റീസർവേ സൂപ്രണ്ടും സർവേയർമാരും ചേർന്ന് നടത്തിയ ഈ റീസർവേ തട്ടിപ്പിനെതിരെ നാട്ടുകാർ റവന്യൂ മന്ത്രിക്കും റീസർവേ ഡയറക്ടർക്കും കൊല്ലം കളക്ടർക്കും റീസർവേ അസിസ്റ്റന്റ് ഡയറക്ടർക്കും പരാതികൾ നൽകിയിട്ടുണ്ട്. പണത്തോടുള്ള അത്യാഗ്രഹമൂർത്ത് കൃത്യമായൊരു അഴിമതി തന്നെയാണ് തലവൂരിൽ ചന്തയുടെ കാര്യത്തിൽ റീസർവേ ഉദ്യോഗസ്ഥർ നടത്തിയിരിക്കുന്നത്. എന്നാൽ നാട്ടുകാർ നൽകിയ പരാതിയിൽ റീസർവേ സൂപ്രണ്ട്, സർവേയർമാർ എന്നിവരുടെ പേരിൽ യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല.
ചന്ത ഉൾപ്പെടുന്ന ഭൂമിക്ക് ചുറ്റുമതിൽ പണിതതും സ്ഥലത്തൊരു പബ്ലിക് സ്റ്റേജ് നിർമ്മിക്കുന്നതും പതിവായി വരുമാനമെടുക്കുന്നതും തലവൂർ പഞ്ചായത്ത് തന്നെയാണ്. എന്നാൽ റീസർവേ ഉദ്യോഗസ്ഥർ ഭൂമി മോഷ്ടിച്ച് സ്വകാര്യ വ്യക്തിക്ക് നൽകിയ സംഭവത്തെപ്പറ്റി പരാതിപ്പെട്ടപ്പോൾ തലവൂർ പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഈ ഭൂമി ഇല്ല എന്നായിരുന്നു തലവൂർ പഞ്ചായത്ത് അധികൃതരുടെ മറുപടി. ചന്തയിൽ ഇറച്ചി വ്യാപാരം ചെയ്യാൻ ലൈസൻസ് അനുവദിച്ച പഞ്ചായത്താണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. റീസർവേ ഉദ്യോഗസ്ഥരുടെ തട്ടിപ്പിനിരകളായ നാട്ടുകാർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണിപ്പോൾ.
അതായത് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ഒരു തട്ടിപ്പാണ് ഈ റീസർവേ ഉദ്യോഗസ്ഥർ ഇവിടെ നടത്തിയിരിക്കുന്നത്. പത്തനാപുരം താലൂക്കിലെ തലവൂർ പഞ്ചായത്തിലെ രണ്ടാമത്തെ വാർഡാണ് അമ്പലനിരപ്പ്. അമ്പലനിരപ്പ് ജംഗ്ഷനോട് ചേർന്ന ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് ഇവിടുത്തെ പൊതുജനങ്ങളുടെ കൂട്ടായ്മ എട്ടണ ഒരു രൂപ പിരിവിട്ട് വാങ്ങി രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് വാങ്ങിയതാണ്. ഇന്നത് ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന വസ്തുവാണ്. വാങ്ങിയ ശേഷം പഞ്ചായത്ത് അതിൽ ചുറ്റുമതിൽ പണിതു. അതിൽ നിന്ന് ഫലവൃക്ഷങ്ങളുടെ ആദായം അവർ ലേലം ചെയ്തു കൊടുത്തു. അതിൽ വലിയ സ്റ്റേജ് പണിതു. അതുകൂടാതെ സ്ലോട്ടർ ഹൗസ്, ഇറച്ചിക്കട, അതിന് ലൈസൻസ് കൊടുത്തു. അങ്ങനെ പല നിർമ്മാണ പ്രവർത്തനങ്ങളും പഞ്ചായത്ത് നടത്തി. പിന്നെ പിന്നീട് പിൽക്കാലത്ത് ഈ ചന്ത നിന്നുപോയി. നമുക്കറിയാം, ഗ്രാമീണ മേഖല മേഖലകളിലൊന്നും ഇപ്പോൾ അധികം ചന്തയൊന്നുമില്ല. അപ്പോൾ ഈ സ്ഥലം വെറുതെ കിടക്കുമായിരുന്നു. അപ്പോൾ വെറുതെ കിടന്ന ഈ സ്ഥലം ഈ അനധികൃത തടി വ്യാപാരികളുടെ ഡംപിങ് യാർഡും സാമൂഹ്യ വിരുദ്ധ വിരുദ്ധരുടെ താവളവുമായിട്ട് അങ്ങ് മാറി. ആർക്ക് വേണമെങ്കിലും കയ്യേറാവുന്ന നിലയിലായിരുന്നു ആ സ്ഥലം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പോസ്റ്റ് ഓഫീസ്, നമുക്കൊരു പോസ്റ്റ് ഓഫീസ് വേണമെന്ന് തോന്നി. എല്ലാവരും കൂടെ ചേർന്ന് പിരിവെടുത്ത് ഒരു പോസ്റ്റ് ഓഫീസ് അവിടെ പണിതു. ആ പോസ്റ്റ് ഓഫീസ് പണിത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഏതാണ്ട് രണ്ട് വർഷം മുമ്പ് നമ്മൾ പഞ്ചായത്തിന് അപേക്ഷ കൊടുത്തു കെട്ടിട നമ്പറിന്. അപ്പോഴാണ് പഞ്ചായത്തിൻ്റെ വിചിത്രമായ നിലപാട് വരുന്നത്. പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിൽ ഈ സ്ഥലം ഇല്ല എന്ന്. അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെ ഞങ്ങൾ പഞ്ചായത്തിൻ്റെ ഈ നിഷേധാത്മകമായ നിലപാടിനെ പ്രതിഷേധിച്ച് ഞങ്ങൾ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തു. ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. പഞ്ചായത്തിനും തഹസിൽദാർക്കുമൊക്കെ ഹൈക്കോടതി വിശദീകരണം തേടി നോട്ടീസ് ഇഷ്യൂ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഈ ഇപ്പോൾ റീസർവേ വരുന്നത്. റീസർവേ ഒരു മൂന്നാല് മാസം മുമ്പ് റീസർവേക്കാർ വന്ന് അളവ് നടന്നു. അളവ് നടന്നതിന് ശേഷം രണ്ടര സെൻറ്റ് കുറവുണ്ടെന്ന് പറഞ്ഞു. അത് റോഡിന് പോയതായിരിക്കാമെന്ന് അവർ തന്നെ പറഞ്ഞത്. ഏറെക്കുറെ നമ്മൾ വിശ്വസിച്ചു. പിന്നീട് ഞങ്ങൾക്ക് ലഭിച്ച രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിലാണ് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ പഞ്ചായത്ത് സോറി റീസർവേ അധികൃതർ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. സമീപത്ത് താമസിക്കുന്ന ഒരു വ്യക്തിക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി അയാളുടെ വസ്തുവിൽ രണ്ടര സെൻറ്റ് അധികം അളവിൽ കാണി കാട്ടുകയും പഞ്ച ചന്തയുടെ രണ്ടര സെൻറ്റ് കുറയ്ക്കുകയും ചെയ്തു. ഏകദേശം നാല് ലക്ഷം രൂപ സെൻറ്റിന് വില വരുന്ന വസ്തുവാണ് മാർക്കറ്റ് വില.
അത് രണ്ടര സെൻറ്റ് ചന്തയിൽ കുറവ് വരുത്തി. എന്നിട്ട് ആ വ്യക്തിയെ കൊണ്ട് ഈ കൂടിയ സ്ഥലത്തിന് കരമടപ്പിക്കാനുള്ള നിഗൂഢ നീക്കമായിരുന്നു നടന്നത്. ഇത് ഞങ്ങൾ പൊളിച്ചു കൊടുത്തു. ഞങ്ങൾ വിവരമറിഞ്ഞു. ഉടൻ തന്നെ ഞങ്ങൾ മന്ത്രിക്കും റീസർവേ ഡയറക്ടർക്കും റീസർവേ അസിസ്റ്റൻറ്റ് ഡയറക്ടർക്കും എല്ലാം പരാതി കൊടുത്തു. പുനലൂർ റീസർവേ സൂപ്രണ്ട് ഓഫീസിലെ സർവേയർമാരും സൂപ്രണ്ടും കൂടെ ചേർന്ന് ആയി ആയിരിക്കാം ഈ തട്ടിപ്പ് നടത്തി. അല്ലാതെ സൂപ്രണ്ട് അറിയാതൊരു തട്ടിപ്പ് നടക്കില്ല. അപ്പം സ്വാഭാവികമായിട്ടും ഞങ്ങളെല്ലാവർക്കും പരാതി കൊടുത്തു. കളക്ടർ, ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ വിധേയമായിട്ട് ഇവരെ സസ്പെൻഡ് ചെയ്യേണ്ടതാണ്. അതൊന്നും ചെയ്തിട്ടില്ല. അവരെ സംരക്ഷിച്ചിരിക്കുക ഇപ്പോഴും. അപ്പം ഞങ്ങൾ വീണ്ടും നടപടികളുമായിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. തീർച്ചയായിട്ടും ഈ തട്ടിപ്പ് നടത്തിയ, കൈക്കൂലി വാങ്ങിക്കൊണ്ട് തട്ടിപ്പ് നടത്തിയ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ചന്തയുടെ രണ്ടര സെൻറ്റ് സ്ഥലം കൃത്രിമമായിട്ട് മറ്റൊരു വ്യക്തിക്ക് കൊടുക്കാൻ തയ്യാറായ, രേഖകൾ കൃത്രിമം കാട്ടിയ ഈ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിലനിർത്താനേ പാടില്ല. അപ്പോൾ അതിനോടുള്ള മുന്നോട്ട് ഉള്ള നീക്കങ്ങളിലാണ് ഞങ്ങൾ. നാട്ടുകാരുടെ എല്ലാം പിന്തുണയുണ്ട് ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക്. ഇത്രയും ഈ കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പറയാനുള്ളൂ.